ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നവംബർ മാസത്തിൽ ചിങ്ങം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മകം, പൂരം, ഉത്രംകാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിലുള്ളത്. ഇവർക്ക് സൂര്യൻ പതിനാറാം തീയതി വരെ അനുകൂലനാണ്. മനസ്സമാധാനം കിട്ടും, രോഗമുക്തി ഉണ്ടാകുക, ശത്രുപരാജയം ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, സ്ഥാനമാന ലാഭമൊക്കെ ലഭിക്കുക, ലോക ബഹുമാനം, മിത്രസ്നേഹം, മനസ്സുഖം, ജോലി സ്ഥലത്തൊക്കെ ഒരു ഉയർച്ച, നേട്ടങ്ങൾ തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പക്ഷേ പതിനേഴാം തീയതി മുതൽ അത്ര അനുകൂലനല്ലാതെയാണ്. ഗ്രഹകലഹത്തിനൊക്കെ ഒരു ചെറിയ സാധ്യതയുണ്ട്. യാത്രാക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ഓം നമഃശിവായ ജപിക്കുന്നത് നല്ലതാണ്. കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യിക്കുന്നത് നല്ലതാണ്. ദോഷങ്ങളൊക്കെ വളരെയേറെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ്. ശത്രുക്ലേശം, ബന്ധുവിരോധം ഉണ്ടാകുക, ധനക്ലേശം ഉണ്ടാകുക, ഉദര രോഗം ഉണ്ടാകുക തുടങ്ങിയ ക്ലേശാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ഒരു കുങ്കുമാർച്ചനയോ രക്തപുഷ്പാഞ്ജലിയോ നെയ്വിളക്കോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക. ഒന്നുമല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം പോയി തൊഴുത് പ്രാർത്ഥിച്ചു വരുന്നത് തന്നെ വളരെ നല്ലതാണ്. വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ഇരുപത്തിമൂന്നാം തീയതി വരെ ബുധൻ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനലാഭം, കുടുംബസുഖം, മാതാവ് മൂലമായിട്ടൊക്കെ സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക, വിദ്യാലാഭം ഉണ്ടാകുക, മനസ്സമാധാനം ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ ഇരുപത്തിമൂന്നാം തീയതി മുതൽ ബുധൻ അനുകൂലനല്ലാതെ ആണ് സഞ്ചരിക്കുക. ബന്ധുക്കളുമായിട്ടൊക്കെ ചെറിയ വഴക്കിനോ അഭിപ്രായ വ്യത്യാസത്തിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുക. ഇതൊക്കെ ആയാൽ ഈ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ വ്യാഴം അത്ര അനുകൂലനല്ലാതെയാണ്. നല്ല കാര്യങ്ങൾക്കായിട്ട് ധനം ചെലവ് കൂടുതലായിട്ടുണ്ടാകാം. കേസ് വഴക്കുകൾക്കൊക്കെ ഒരു ചെറിയ സാധ്യത കാണുന്നുണ്ട്. പക്ഷേ അത് അത്ര ബലം അല്ല, പ്രബലമല്ലാതെ.
വെറുതെയുള്ള വാക്ക് തർക്കങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ മാതാവിന് വേണ്ടി ധനച്ചെലവ് അധികമാകുന്നതിനും ഒരു ഒരു സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നത് വളരെ നല്ലതാണ്. സഹസ്രനാമ അർച്ചന വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. എന്നാൽ ചില നല്ല ഫലങ്ങളും തരുന്നതാണ്. വീട്, ഭൂമി, വാഹനം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിനോ ഉള്ള വാഹനമോ വീടോ ഒക്കെ പുതുക്കി പണിയുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. പുതിയ വീട് പണിയുന്നതിനും സാധ്യതയുണ്ട്. അതിനായിട്ട് ശ്രമിച്ചുകൊള്ളുക. പിന്നെ ശുക്രൻ ഇരുപത്താറാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ശത്രുക്ലേശം ഉണ്ടാകാം, ധനനഷ്ടം ഉണ്ടാകാം, നിത്യവൃത്തിയിലൊക്കെ ചില ക്ലേശങ്ങൾക്കും സാധ്യത കാണുന്നു. അപ്പോൾ ദേവീ ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുക. ഒരു പുഷ്പാഞ്ജലി ചെയ്യുന്നത്, അല്ലെങ്കിൽ കുങ്കുമാർച്ചന ചെയ്യുക, അല്ലെങ്കിൽ നെയ്വിളക്ക് കത്തിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് തന്നെ നല്ലതാണ്. ലക്ഷ്മി സ്തവങ്ങളോ സ്തുതികളോ അഷ്ടോത്തര ശതമൊക്കെ ജപിക്കുന്നത് തന്നെ വളരെ നല്ലതാണ്. ഇത് ഇരുപത്തിയാറാം തീയതി വരെയാണ്. എന്നാൽ ഇരുപത്തിയാറാം തീയതിക്ക് ശേഷം ശുക്രൻ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ധനലാഭം ഉണ്ടാകുക, സ്നേഹിത ലാഭം ഉണ്ടാകുക, കുടുംബസുഖം, സർവ്വവിധമായ സുഖപ്രാപ്തി തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. സ്ത്രീകൾ മൂലം നേട്ടങ്ങളുണ്ടാകുക, മനസ്സമാധാനം നന്നായിട്ട് ലഭിക്കുക, ഇതിനൊക്കെ നല്ല സാധ്യതയുണ്ട്. പിന്നെ ശനി അഷ്ടമശനിയായിട്ട് തുടരുന്നു. നന്നെ ക്ലേശിപ്പിക്കുന്ന സമയമാണ് അഷ്ടമശനിയുടെ സമയം. അതിന് അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി നീരാഞ്ജനം വഴിപാട് ചെയ്യുക, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക, ഇങ്ങനെയൊക്കെയുള്ള ഹനുമാൻ ചാലിസ ജപിക്കുക. ശനിയുടെ ഒരു മന്ത്രമുണ്ട്, ഓം ശനൈശ്വരായ നമ യമായ നമ, ഇതൊരു നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക ഡെയിലി, വളരെ നല്ലതാണ്. ശനിയാഴ്ച ദിവസം വല്ലതും പാവങ്ങളായിട്ടുള്ളവർക്ക് ഒന്നോ രണ്ടോ പേർക്കെങ്കിലും വല്ല ഒരു ആഹാരം വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ വെളിയിൽ കാണുമ്പോൾ അവിടെ തന്നെ അടുത്ത് എവിടുന്നേലും ഉണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് വാങ്ങിച്ചു കൊടുക്കാൻ നോക്ക്, വളരെ നല്ലതാണത്. ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ അല്ലെ ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും വളരെ നല്ലതാണ്. ശനിദോഷം കുറഞ്ഞു കിട്ടും. അഷ്ടമശനി നിന്ന് ക്ലേശിപ്പിക്കാൻ സാധ്യതയുള്ളതാണ്. ഈ ശനിമന്ത്രം ജപിച്ചോ വിഷ്ണു സഹസ്രനാമം ജപിച്ചോ വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ രാഹുകേതുക്കൾ ദോഷപ്രദരായിട്ടാണ്, നല്ല ക്ലേശം തരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ മനക്ലേശം ഉണ്ടാകുക, അതുപോലെ തന്നെ ബിസിനസ്സിലോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ തടസ്സങ്ങൾ, നല്ല ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ദുർഗാ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ, അല്ലെ ദുർഗാ പ്രീതി വരുത്തിയാൽ, ദുർഗാദേവിക്കൊരു കുങ്കുമാർച്ചന, രക്തപുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുക, രാഹുവിൻ്റെ ദോഷം കുറഞ്ഞു കിട്ടും. ഓം ഹ്രീം ദും ദുർഗായൈ നമ ഈ ദുർഗാ മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ കേതുവിൻ്റെ ദോഷം കുറയുന്നതിന് സാധ്യതയുണ്ട്. ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക വളരെ നല്ലതാണ്. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരു പുഷ്പാഞ്ജലി ചെയ്യലോ ഒക്കെ ചെയ്യുന്നതും നല്ലതാണ്. ഒരു ഗണപതി ഹോമം ചെയ്യലോ ഒക്കെ പിറന്നാൾ തോറും ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ മാസം ഇവർക്ക് കാണുന്നത്. അപ്പോൾ എല്ലാ നല്ല എല്ലാ നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.